കേരളത്തിൽ ന്യൂസ് ചാനലുകൾ ആരംഭിച്ചിട്ട് കുറച്ച് വർഷങ്ങളേ ആയിട്ടുള്ളൂ, അല്ലെങ്കിൽ അതിൻ്റെ പ്രചാരം കൂടിയിട്ട് കുറച്ച് വർഷങ്ങളേ ആയിട്ടുള്ളൂ. പക്ഷേ കാലം കഴിഞ്ഞ് സോഷ്യൽ മീഡിയ പ്രചാരം വർദ്ധിച്ചതോടുകൂടി ഈ ന്യൂസ് ചാനലുകൾ അല്ലെങ്കിൽ ടി വി കാണുന്നവരുടെ എണ്ണം ക്രമേണ കുറഞ്ഞു വരും. അതിനനുസരിച്ച് അവരുടെ പരസ്യ വരുമാനം കുറയ്ക്കും. അതുകൊണ്ട് തന്നെ ഈ ബാർക്ക് റേറ്റിങ്ങിൽ ആരാണ് മുന്നിൽ നിൽക്കുന്നത്, ആ ചാനലുകൾക്കാണ് കൂടുതൽ പരസ്യങ്ങൾ കിട്ടുന്നത്. അതിലൂടെയാണ് അവരുടെ വരുമാനം ശരിക്കും കിട്ടേണ്ടത്. ഈ ബാർക്ക് എന്ന് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ ഈ ഒരു നിഷ്പക്ഷ ഏജൻസി എന്നാണ് നമ്മൾ കരുതപ്പെടുന്നത്. ബ്രോഡ്കാസ്റ്റ് ഓഡിയൻസ് റിസർച്ച് ഏജൻസി അല്ല കൗൺസിൽ എന്നാണ് ഇതിൻ്റെ ഫുൾ ഫോം.
കൗൺസിൽ.
സ്വാഭാവികമായിട്ടും ഇവർ നൽകുന്ന വിവരങ്ങൾക്കനുസരിച്ച് ഓരോ ചാനലും ഒന്ന് രണ്ട് മൂന്ന് നാല് പൊസിഷനിലേക്ക് എത്തും. ഇപ്പോൾ ഒരു ന്യൂസ് ചാനൽ ആരോപണം ഉന്നയിക്കുന്നു, കഴിഞ്ഞ ഒരു വർഷക്കാലമായിട്ട് ഇതിൽ ഇടനിലക്കാരനായിട്ട് നിൽക്കുന്ന ഒരാളെ സ്വാധീനിച്ച്, അതായത് ബാർക്കിലെ ഒരു ഉദ്യോഗസ്ഥനെ സ്വാധീനിച്ച് അവരുടെ ചാനലിനെ മുൻപന്തിയിലേക്ക് കൊണ്ടുവരുന്നു. ഒപ്പം തന്നെ ഈ പറയുന്ന ഫോൺ ഫാമിംഗ് എന്ന് പറയുന്ന ഒരു സംവിധാനം, അതായത് പതിനായിരക്കണക്കിന് ഫോണുകൾ നിരത്തി വെച്ചിട്ടും ഒരു ചാനൽ തന്നെ അതിലെല്ലാം തന്നെ ഓൺ ചെയ്ത് വെക്കും. അപ്പോൾ സ്വാഭാവികമായിട്ടും അവരുടെ സോഷ്യൽ മീഡിയയിലുള്ള റേറ്റിങ്ങും ഉയർന്നു വരും. ഇത് ശരിക്കും പറഞ്ഞാൽ ബോംബെ കേന്ദ്രമാക്കിയുള്ള ഒരു നെറ്റ്വർക്കാണ് നടപ്പാക്കുന്നതെങ്കിലും സിംഗപ്പൂരോ മലേഷ്യയിലോ വല്ലതും ആയിരിക്കും ഇത് ആസൂത്രണം ചെയ്യുന്നത്. കാരണം ഫോൺ ഫാമിംഗ് നമ്മുടെ രാജ്യത്ത് അത്ര സുപരിചിതമല്ല. അപ്പോൾ ഇത്തരത്തിൽ വിപുലമായ തട്ടിപ്പ് നടത്തുന്നു. നൂറ് കോടി രൂപ ഒരു ചാനലിൻ്റെ മുതലാളി ഈ ഇടനിലക്കാരനിലേക്ക് അയച്ചു കൊടുക്കുന്നു. ഇവർ തമ്മിലുള്ള ഫോൺ വിളിയുടെ വാട്സാപ്പ് കമ്മ്യൂണിക്കേഷൻ എല്ലാം ഡീറ്റെയിൽസ് പുറത്ത് വിട്ടുകൊണ്ടാണ് പറയുന്നത്. അപ്പോൾ ഒരു ചാനലിൻ്റെ പരസ്യ വരുമാനം വർദ്ധിപ്പിക്കാൻ വേണ്ടി ബാർക്കിൽ ഒന്നാം സ്ഥാനത്തേക്ക് എത്തുന്നു. ഒപ്പം തൻ്റെ എതിരാളിയായ ചാനലിൻ്റെ റേറ്റിംഗ് ഇടിച്ച് താഴ്ത്തുകയും ചെയ്യുന്നു. അപ്പോൾ വിജയിക്കുക മാത്രമല്ല മറ്റേനെ ചവിട്ടി മെതിക്കുകയും ചെയ്തു. ഇത് ശ്രീകണ്ഠൻ നായർ എന്ന് പറഞ്ഞ ട്വൻറ്റി ഫോർ ചാനലിൻ്റെ ഉടമയായിട്ടുള്ളയാൾ ഒരു പരസ്യമായ വേദിയിൽ വെച്ച് പറയുന്നുണ്ട്, ചില ചാനലുകൾ കേരളത്തിൽ പൂട്ടിപ്പോകും, അവരുടെ തട്ടിപ്പുകളൊക്കെ പുറത്തു വരാൻ പോകുന്നു. ആ പറഞ്ഞ് ഏതാനും ദിവസങ്ങൾക്ക് ശേഷം അതേ ടി വി ചാനൽ തന്നെ ഇതിൻ്റെ വിവരങ്ങൾ പുറത്തുവിടുകയാണ്. അപ്പോൾ ബാർക്ക് റേറ്റിംഗ് എന്ന് പറഞ്ഞിട്ട് നമ്മളിപ്പോൾ കാണുന്ന ഈ ഒരു റേറ്റിംഗ് ഉണ്ട്, ഒന്നാം സ്ഥാനത്ത് ഇന്ന ചാനൽ, രണ്ടാം സ്ഥാനത്ത് ഇന്ന ഇന്ന ചാനൽ, ഇത് ശരിക്കും പറഞ്ഞാൽ പരസ്യദാതാക്കളെയും പ്രേക്ഷകരെയും ഒരുപോലെ തട്ടിപ്പിക്കുന്ന അല്ലെ വെട്ടിലാക്കുന്ന ഒരു തന്ത്രമാണ്. ശരിക്കും നമ്മളെയൊക്കെ ഇങ്ങനെ കബളിപ്പിക്കാൻ പാടുണ്ടോ?
തീർച്ചയായിട്ടും ഇതൊരു വല്ലാത്ത ചോദ്യം തന്നെയാണ്. കാരണം ജനങ്ങളോട് സത്യം പറയാൻ, സത്യമായത് സത്യമായ വിവരങ്ങൾ കൃത്യമായി ജനങ്ങളിലേക്ക് എത്തിച്ചു കൊടുക്കാൻ ബാധ്യതപ്പെട്ടൊരു കൂട്ടരാണ്. പ്രത്യേകിച്ച് ജനാധിപത്യ സംവിധാനത്തിലെ മറ്റെല്ലാ തൂണുകളും തകർന്നു പോകുമ്പോൾ ജനങ്ങളുടെ ഒരേ ഒരു പ്രതീക്ഷയാണ് ഈ നാലാം തൂൺ എന്ന് പറയുന്നത്. അങ്ങനെ ഒരു കാലത്ത് ഏറ്റവും കൂടുതൽ ഏറ്റവും കൂടുതൽ കറപ്ഷൻ ബാധിച്ചിരിക്കുന്ന ഒരു മീഡിയയാണ് എന്ന് വേണം നമുക്ക് കരുതാൻ. ഒരുപക്ഷെ നമ്മുടെ ലെജിസ്ലേഷനേക്കാൾ, എക്സിക്യൂട്ടീവിനേക്കാൾ, ജുഡീഷ്യറിയേക്കാൾ അഴിമതിയും ഈ പറയുന്ന വൃത്തികേടും അധാർമികതയും ബാധിച്ചിരിക്കുന്നത് മാധ്യമങ്ങളെയാണ് എന്നതിൻ്റെ ഏറ്റവും ഒടുവിലത്തെ തെളിവാണ് ഈ വരുന്നത്. കാരണം ഇതിൽ ഒരു ഒരു കാര്യം ആലോചിച്ചു, ഇനി ആരാണ് ഇവരെ? ഇപ്പം മാധ്യമങ്ങൾ സത്യം പറഞ്ഞില്ലെങ്കിൽ, മാധ്യമങ്ങൾ സത്യം പറ മാധ്യമങ്ങൾ പറയുന്ന സത്യം പോലും മാനിപ്പുലേറ്റഡ് ആണ്, അവർ വില കൊടുത്ത് വാങ്ങിയതാണ്. അല്ലെങ്കിൽ തന്നെ എന്തെല്ലാം ആരോപണങ്ങളാണ് മാധ്യമങ്ങളെക്കുറിച്ച് വന്നത്? പെയ്ഡ് ന്യൂസ് ആരോപണങ്ങൾ വ്യാപകമായിട്ട് വന്നു.
അതുപോലെ തന്നെ വ്യാജ വാർത്തകളുടെ ആരോപണം വന്നു. ഈ ന്യൂസുകൾ തമസ്കരിക്കുന്നതിനെ കുറിച്ചുള്ള വാർത്തകൾ വന്നു. താല്പര്യപൂർവം ന്യൂസുകളെ വളച്ചൊടിക്കുന്നതിൻ്റെ, ബയാസ് ചെയ്യുന്നതിൻ്റെ വാർത്തകൾ ധാരാളമായിട്ട് വന്നു. ഇതിൻ്റെയൊക്കെ പുറമെയാണ് ഒടുവിൽ ഈ കണക്കുകൾ. ഇപ്പോൾ മനുഷ്യൻ്റെ, നമ്മുടെ പ്രത്യേകിച്ച് രാജ്യത്തിൻ്റെ നികുതിപ്പണം കൊണ്ട് സ്വകാര്യ സ്ഥാപനങ്ങളുടെ പരസ്യങ്ങൾ മാത്രമല്ലല്ലോ, സർക്കാരിൻ്റെ ഖജനാവിൽ നിന്ന് കിട്ടുന്ന പരസ്യമുണ്ട്, അത് നമ്മുടെ നികുതിപ്പണം കൂടിയാണ്. അതും കൂടി വെട്ടിച്ചെടുക്കാൻ കള്ളക്കണക്കുകൾ ഉണ്ടാക്കുന്നു. എനിക്കിതിൽ വിശ്വാസക്കുറവൊന്നും തോന്നുന്നില്ല. കാരണം മലയാളത്തിൽ ഇപ്പോൾ ചാനൽ നടത്തുന്നവരുടെ, ദൂരദർശൻ ആർക്കും വേണ്ടല്ലോ ഇപ്പോൾ, അതൊഴിച്ചാൽ ചാനൽ നടത്തുന്ന മുതലാളിമാരുടെയൊക്കെ വരുമാനത്തിൻ്റെ ഒരു വഴി ആലോചിച്ച് നോക്കൂ.
വേണ്ട.
ഇവരെങ്ങനെ കാശുകാരായത്? ന്യായമായ രീതിയിൽ ബിസിനസ് നടത്തിയ എത്ര മുതലാളിമാർ ആ കൂട്ടത്തിലുണ്ട്? ഈ കമ്പനികളുടെയൊക്കെ ഡയറക്ടർമാരിൽ എത്ര പേർ കളങ്കിതരാണ്? ഷെയ്ഡി ആയിട്ടുള്ള എത്ര ക്യാരക്ടേഴ്സ്? എല്ലാ ചാനലുകളുടെയും എല്ലാ ചാനലുകളുടെയും എടുത്തു നോക്കൂ ഡയറക്ടർ ബോർഡ്. ഇപ്പോൾ വിഖ്യാതമായ ആദ്യം വലിയ ക്രൗഡ് ഫണ്ടിങ്ങിലൂടെ തുടങ്ങിയതാണല്ലോ കൈരളി. കൈരളി തൊട്ട് ഇപ്പോൾ ഏറ്റവും ഒടുവിൽ തുടങ്ങിയ ചാനലുകളൊക്കെ തന്നെ റിപ്പോർട്ടർ വരെയുള്ളവരുടെയൊക്കെ ഒരു ലിസ്റ്റ് എടുത്തു നോക്കൂ. ആരാണത് നടത്തുന്നത്? അവരുടെ താല്പര്യം എന്താണ്? ഏത് വിധേനയും പണം ഉണ്ടാക്കുന്നവന് മറ്റൊരു പണം ഉണ്ടാക്കാനുള്ള ഏറ്റവും വൃത്തികെട്ട എല്ലാ ഉപാധികളും മീഡിയയിലും അവൻ പ്രയോഗിക്കും. അവൻ്റെ കയ്യിൽ ഇതുണ്ടാവും. ഈ ഫോൺ ഫാമിംഗ് ഒന്ന് ആലോചിച്ച് നോക്കൂ. ഫോൺ ഫാമിംഗ് നല്ല ഏർപ്പാടല്ലേ?
അതെ അതെ
ഇപ്പോൾ നൂറ് കോടി രൂപ ഒരു ഒരു ചാനലിൻ്റെ റേറ്റിംഗ് തീരുമാനിക്കുന്ന ഏജൻസിക്ക് കൊടുക്കാമെങ്കിൽ രണ്ട് കാര്യങ്ങൾ ഒരേ സമയത്ത് നടക്കുന്നു. അവൻ്റെ നൂറ് കോടി വെളുത്ത് കിട്ടി, ഒന്നാമത്തെ കാര്യം.
അതെ
ആദ്യത്തെ കാര്യം അതാണ്. രണ്ട്, ഇവന് പരസ്യം കൊടുത്താൽ പരസ്യം അവന് പരസ്യം ലിസ്റ്റ് ലിസ്റ്റ് ചെയ്ത് കൊടുത്താൽ മതിയാവും.
അതെ.
പരസ്യം വെറുതെ കൊടുത്താൽ പോലും അവന് ലാഭമാണ്. കാരണം അവൻ്റെ ആസ്തി കള്ളപ്പണമാണ്. അപ്പോൾ ഗവൺമെൻറ്റിൻ്റെ ലിസ്റ്റിലോ സ്വകാര്യ സ്ഥാപനങ്ങളുടെ ലിസ്റ്റിലോ ഒരു പക്ഷേ പലപ്പോഴും ഞാൻ കേട്ടത് കൂടുതൽ പരസ്യം കിട്ടുന്നത് വേറൊരു കാര്യം കൂടിയുണ്ട്. റേറ്റിംഗ് കൂടുതലുള്ള ഇവരുടെ ബാർക്കിൻ്റെ കണക്കിൽ റേറ്റിംഗ് കൂടുതലുള്ള ചാനലുകൾക്ക് കൂടുതൽ പരസ്യം കിട്ടും.
ഉം.
മറിച്ചും വൈസ് വേഴ്സ, കൂടുതൽ പരസ്യം ഏത് ചാനലിലാണോ കാണുന്നത് അവർക്കാണ് കൂടുതൽ കൂടുതൽ വീണ്ടും പര പരസ്യങ്ങൾ കിട്ടിക്കൊണ്ടിരിക്കുക. അപ്പോൾ ഇത് രണ്ടും ചേർന്നതാണ്. അങ്ങനെ വരുമ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കൂ, പല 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 ചാനലുകളിൽ താരിഫ് എന്താണെന്നറിയോ? എന്നോട് പല കച്ചവടക്കാരും പറഞ്ഞിട്ടുണ്ട്, പല ചാനലുകളുടെയും താരിഫ് ഞങ്ങൾ ദിവസേന മൂന്ന് മണിക്കൂർ നിങ്ങളുടെ പരസ്യം കൊടുത്തോളാം, ട്വൻറ്റി ഫോർ അവറിൽ മൂന്ന് മണിക്കൂർ ആവർത്തിച്ച് കണ്ടില്ലേ ചില പരസ്യങ്ങൾ കൊടുത്തോളാം. പക്ഷേ four twenty four by seven ആണ് ഈ പറഞ്ഞ ചാനൽ വർക്ക് ചെയ്യുന്നത്. അതിൽ ഓരോ ഇരുപത്തിനാല് മണിക്കൂറിലും മൂന്ന് മണിക്കൂർ ഞാൻ നിങ്ങളുടെ പരസ്യം കൊടുത്തോളാം, ഏഴ് ദിവസവും കൊടുത്തോളാം, പക്ഷേ ഒരു ദിവസത്തെ റേറ്റ് തന്നാൽ മതി. എന്നതിൻ്റെ അർത്ഥം എന്നറിയോ? ഒരു ദിവസത്തെ റേറ്റ് കണക്കിൽപ്പെടുത്തും, ബാക്കി ആറ് ദിവസത്തെ റേറ്റ് ഇവന് കള്ളക്കണക്ക് എഴുതി ഉണ്ടാക്കാനുള്ള, കള്ളപ്പണം വെളുപ്പിക്കാനുള്ള. അപ്പോൾ കള്ളക്കണക്കും കള്ളപ്പണവും മേയുന്ന ഒരു മേഖലയിൽ ഇനിയിപ്പോൾ ബാർകോഡിൽ റേറ്റിംഗിൽ മാത്രം കള്ളത്തരം ഇല്ല എന്ന് വിശ്വസിക്കാൻ എങ്ങനെ പറ്റും? അത് പുറത്തു കൊണ്ടുവരാൻ എന്തൊക്കെ പറഞ്ഞാലും ഈ മേഖലയിൽ നിന്ന് തന്നെ ഒരു ചാനൽ മുന്നോട്ട് വന്ന് ഇത്തരം കള്ളത്തരങ്ങൾ വെളിച്ചത്ത് കൊണ്ടുവന്നു എന്നതിന് തീർച്ചയായിട്ടും എസ് കെ എൻ്റെ ഈ ട്വൻറ്റി ഫോറിനെ നമുക്ക് അഭിനന്ദിക്കണം.
ആ ഞാൻ ഇതിൻ്റെ ഒരു ചരിത്രത്തിലേക്കൂടെ അല്പ ദിങ്മാത്ര ദർശനം നടത്തിയിട്ട് വരാം.
യെസ്,
ഈ ചാനലുകൾ തുടങ്ങുന്നതിന് മുമ്പ് തന്നെ ന്യൂസ് പിന്നെ പ്രിൻറ്റ് മീഡിയയുടെ കാലത്ത് തന്നെ ഇത് ആരംഭിച്ചു കഴിഞ്ഞിരുന്നു.
എ ബി സി. ആ
അതായത് മലയാള മനോരമ പത്രം, അവർ ഏതാണ്ട് മണിക്കൂറിൽ അൻപതിനായിരം കോപ്പി അടിക്കാനുള്ള ഓഫ്സെറ്റ് സമ്പ്രദായം ഉണ്ടല്ലോ, അത് തുടങ്ങിയ സമയം മുഴുവൻ കൂടുതലായിട്ട് അവർ കോപ്പികൾ അടയ്ക്കും. അവരുടെ സർക്കുലേഷൻ അല്ലെങ്കിൽ ഡിസ്ട്രിബ്യൂഷനേക്കാൾ കൂടുതലായിട്ട് കോപ്പികൾ അടയ്ക്കും അടിക്കുമായിരുന്നു.
ആ
ഈ അടുത്ത അടിച്ച ശേഷം ഇത് സൗജന്യമായിട്ട് ഒരുപാട് പേർക്ക് നൽകുമായിരുന്നു.
ഓ
ഞാനും ഒരു സൗജന്യം ഇങ്ങനെ പറ്റുന്ന ആളായിരുന്നു. ഏറെക്കാലം മനോരമയിൽ നിന്ന് പോന്നു കഴിഞ്ഞിട്ട് ഏറെക്കാലം എനിക്ക് സൗജന്യമായിട്ട് പത്രം കിട്ടുമായിരുന്നു. ഇപ്പം ഞാൻ പോയിട്ടില്ല, ആ ഭാഗത്തേക്ക് പോയിട്ടില്ല, ഇപ്പോഴും ഉണ്ടോ എന്നറിയില്ല. അങ്ങനെ ഒരുപാട് പേർക്ക് ഫ്രീ ആയിട്ട് തന്നെ പത്രം അടിച്ചു കൊടുക്കും.
അടിച്ചു കൊടുക്കുക.
അതിൻ്റെ ഒരു ഗുണമെന്ന് പറഞ്ഞാൽ ഇത്രയും സർക്കുലേഷൻ ഉണ്ട് എന്നവർക്ക് കാണിക്കാൻ പറ്റും. അതിൻ്റെ ഒരു ഗുണം ഈ താരിഫിൻ്റെ റേറ്റ്, താരിഫ് കൂടുന്ന പരസ്യം കൂടുക മാത്രമല്ല, അതിൻ്റെ റേറ്റ് സർക്കുലേഷനെ ഡിപ്പെൻഡ് ചെയ്താണ് വരുന്നത്, അതിൻ്റെ റേറ്റ് കൂട്ടാം.
ആ
അപ്പോൾ ഏറ്റവും കൂടുതൽ പരസ്യ നിരക്കുള്ള പത്രം അന്നും ഇന്നും മനോരമ തന്നെയാണ്. ഇതിന് മാതൃഭൂമിക്കൊരു പ്രതിഷേധം ഉണ്ടായിട്ട് ഇടക്കാലത്ത് ആട് തിന്നുന്ന പത്രമല്ല ഞങ്ങളുടേതെന്നും പറഞ്ഞ് വലിയൊരു പരസ്യം, മനോരമയ്ക്ക് വലിയൊരു ചമ്മലുണ്ടാക്കിയ ഒരു പരസ്യമായിരുന്നു അത്.
ആ
പക്ഷേ ഒന്നോ രണ്ടോ ദിവസത്തിനപ്പുറം ആ പരസ്യം പോയില്ല, വഴിയരികിൽ പോസ്റ്ററായിട്ടും വന്നിരുന്നു. എന്ന് പറഞ്ഞാൽ നിങ്ങളത് യഥാർത്ഥത്തിലുള്ള സർക്കുലേഷൻ, വ്യാജ സർക്കുലേഷനാണ് എന്നുള്ള ഒരു വാക്യം കൂടി അതിലുണ്ടായിരുന്നു.
ഓ
അത് മനോരമയ്ക്ക് വലിയ ക്ഷീണമുണ്ടാക്കി. അപ്പോൾ I E N S വഴി അവരതിനെതിരെ പരാതി കൊടുത്തു, Indian and Eastern Newspaper Society. അവിടെ ഈ പത്രങ്ങൾ തമ്മിൽ ഇങ്ങനൊരു കലഹം ഉണ്ടാവാൻ പാടില്ല എങ്ങനെയായിരുന്നു. നമുക്ക് ഉദാ ഉദാഹരണം പറഞ്ഞാൽ എല്ലാവർക്കും മനസ്സിലാവാൻ വേണ്ടി, ടോംസും മനോരമയുമായിട്ട് കലഹം ഉണ്ടാക്കിയപ്പോൾ ടോംസിനെ അനുകൂലിച്ചുള്ള ലേഖനങ്ങളൊന്നും ഒരൊറ്റ പത്രവും കൊടുക്കാൻ ധൈര്യപ്പെട്ടിട്ടില്ല. കാരണം ഇത് ഈ ഒരു ധാരണയുണ്ട്, നമ്മൾ അറിയേണ്ട ചില കാര്യങ്ങൾ ഇപ്പോൾ പൊതുവേ ജനങ്ങൾക്ക് അറിയണമെന്നില്ല ഈ കാര്യങ്ങൾ.
ഈ ധാരണയാണ്.
അതുകൊണ്ടാണ്. പിന്നെ ആദ്യമായിട്ട് തുടങ്ങിയ റേറ്റിങ്ങിനെ കുറിച്ചുള്ള അവലോകനം ദൂരദർശൻ്റേതായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിൽ നിലയിൽ വന്ന ദൂരദർശൻ്റെ, അതിൻ്റെ പേര് ഡാർട്ട് എന്നായി. ഡാർട്ട് എന്ന് പറഞ്ഞാൽ ഡാർട്ടല്ല, അതിൻ്റെ പേര് ഓഡിയൻസ് റിസർച്ച് ടാബുലേഷൻ എന്നുള്ളതാണ്. Audience research അതെങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മുടെ ഈ ബി എൽ ഒമാരൊക്കെ ഓരോ വീടുകളിലും പോയി കണക്കെടുക്കുന്ന പോലെ നിങ്ങൾ ദൂരദർശനം കാണുന്നു, ഏതൊക്കെ പരിപാടികളാണ് കാണുന്നത്.
A R T art.
ഇവിടെ നമുക്കൊരു മത്സരമില്ലല്ലോ, ദൂരദർശനം മാത്രമേ ഉള്ളല്ലോ.
ഓ സർവേ നടത്തിയിരുന്നു.
അതെ, സർവേ നടത്തിയിരുന്നു. അതുണ്ടായിരുന്നു ഓഡിയൻസ് റിസർച്ച് വിങ് എന്നും പറഞ്ഞ ഒരെണ്ണമുണ്ടായിരുന്നു. അവർ പോയി ഓരോ നിങ്ങൾ ഏത് പരിപാടിയാണ് കൂടുതൽ കാണുന്നത്, ഏത് പരിപാടിയാണ് പിന്നെ ഏറ്റവും കുറച്ച് കാണുന്നത്, ഇങ്ങനെയുള്ള കണക്കെടുക്കും. ഓരോ പരിപാടിയുടെയും വെച്ച് നോക്കും, ദൂരദർശൻ്റെ പരിപാടികൾ മാത്രം. എന്നിട്ട് ഞങ്ങളുടെ പ്രോഗ്രാം മീറ്റിങ്ങിൽ വന്നിട്ട് ആ കാര്യ കണക്കുകൾ അവതരിപ്പിക്കും. അപ്പോൾ ഈ മോശം പരിപാടി ചെയ്യുന്ന ആൾക്കൊരു വാണിംഗ്, മറ്റുള്ളവർക്ക് ഒരു തലോടലുമായിട്ട് അത് വരുമായിരുന്നു. കാര്യമായിട്ടൊന്നും കണക്കല്ല, ഗവൺമെൻറ്റിൻ്റെ ഗ്രാൻഡ് കൊണ്ട് നടക്കുന്നു, ഇതുപോലൊരു കോമ്പറ്റീഷൻ. പക്ഷേ ഇവിടുത്തെ ഇന്നത്തെ പ്രശ്നമെന്ന് പറഞ്ഞാൽ നമ്മുടെ പല ചാനലുകളിലും മര്യാദയ്ക്ക് ശമ്പളം കിട്ടാം.
ചിലപ്പോൾ രണ്ട് മാസം കൂടും. പ്രിൻ്റ് മീഡിയയിലും അതെ പലതരും. കാരണം ശമ്പളം കൊടുക്കാനുള്ള പണമില്ലാതെ പലരും ബുദ്ധിമുട്ട്. പ്രധാനപ്പെട്ട മനോരമ, മാതൃഭൂമി ഒന്നും കുഴപ്പമില്ല, അവർക്ക് ഈ പറയുന്ന ക്രോസ് മീഡിയ ഓണർഷിപ്പ് ഉള്ളതുകൊണ്ട്. പക്ഷെ മറ്റു പല പത്രങ്ങളും പ്രതിസന്ധിയിലാണ്. അപ്പോൾ ഈ മത്സരം എന്ന് പറയുന്നത് കഴുത്തറപ്പനാണ്.
ഉം.
ആ സമയത്ത് വന്നതാണ് ഈ പറയുന്ന ടി പി ആർ റേറ്റിംഗ് എന്ന് പറയുന്നത്. അതിനകത്ത് അഴിമതി ഉണ്ടായിരുന്നു എന്നുള്ള ആരോപണത്തെ തുടർന്നാണ് ഏറ്റവും പുതിയ സംവിധാനമായിട്ടുള്ള ബാർക്ക് കുറച്ചുകൂടെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ളത് വന്നത്.
വന്നത്.
ഈ ബാർക്കിലും ഇപ്പോൾ ഈ പറഞ്ഞതുപോലെ എന്നെ ഞെട്ടിപ്പിച്ച് കളഞ്ഞു. ഒരു മുറി നൂറ് ടി വി, നൂറല്ല ആയിരം വരെ വെക്കാം. അതുപോലെ വേറെ തരത്തിൽ അഡ്ജസ്റ്റ് ചെയ്യാം സാറേ. എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മുടെ വലിയ കിംസ് പോലുള്ള ആശുപത്രി, അമൃത പോലുള്ള ആശുപത്രി, ആയിരക്കണക്കിന് ആൾക്കാർ ഇവിടെ വന്ന് പരിപാടി കാണും.
ഉം.
ആയിരക്കണ അപ്പോൾ ഒരു ചാനൽ മാത്രം വെച്ച് കഴിഞ്ഞാൽ ആ വ്യൂവർഷിപ്പ് അതിൽ റിഫ്ലക്റ്റ് ചെയ്യില്ലേ?
അങ്ങനെ ചെയ്യുന്നവർ ഉണ്ട്.
എനിക്ക് തോന്നുന്ന ചില ചാനലുകൾ ചിര സ്ഥിരം ചാനലുകൾ മാത്രമേ വയ്ക്കാറുള്ളൂ.
ഉം.
അങ്ങനെ തന്നെ വെക്കുന്നതിൻ്റെ പിന്നിലും ഒരു അഡ്ജസ്റ്റ്മെൻ്റ് ഉണ്ട് അവർ.
അഴിമതി ഉണ്ടാവും.
അപ്പം അതെല്ലാം ആ
ചില ആശുപത്രികളിലും ഉണ്ട് കേട്ടോ അത്.
ഉം.
ആശുപത്രികളിൽ ഞാൻ കണ്ടിട്ടുണ്ട്, പല സ്ഥാപനങ്ങളിലും ഉണ്ട് ഇത്.
ഉണ്ടോ പല സ്ഥാപനങ്ങളിലും അങ്ങനെ
അല്ല, ഓരോ മുറിയിലും ടി വി ഉണ്ടാവുമല്ലോ, പക്ഷേ അത് ഒരേ ചാനലായിരിക്കും ഉണ്ടാവും.
അതെ അതെ.
ഒരേ ചാനൽ തന്നെയായിരിക്കും.
അതിൻ്റെ പിന്നിലും ധാരണ ഉണ്ടാവും.
അതെ അതെ. അമ്മ ഇത് അപ്പം അങ്ങനെയൊക്കെയുള്ള ധാരണകളും അപ്പോൾ ഒരുപാട് അഴിമതി മലീമസമാണ് എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ അർത്ഥം അവസാനമായിട്ട് ബാർക്കിനെയും നമുക്ക് വിശ്വസിക്കാൻ പറ്റില്ല എന്നത് തന്നെയാണ്. അപ്പോൾ കുറ്റമറ്റ ഒരു സംവിധാനത്തിലേക്ക് നമുക്കിനി പോകേണ്ടി വരും. കുറ്റമറ്റ പഴുതുറ്റ ഒരു സംവിധാനത്തിലേക്ക് പോകേണ്ടി വരും. ഈ പറഞ്ഞതുപോലെ ആരും ആ ടി വി അല്ല ഇപ്പോൾ കാണുന്നത്, കൺവേർജൻറ്റ് മീഡിയ എന്ന് പറയുന്ന സംവിധാനം ഉപയോഗിച്ച് എല്ലാം കൂടി നമ്മുടെ ഈ കയ്യിൽ വെച്ചിരിക്കുന്ന മൊബൈലിലേക്ക് എല്ലാം കൂടി കൺവേർജ് ചെയ്ത് വരികയാണ്. അപ്പോൾ ആ ഒരു ഇക്കോ സിസ്റ്റത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെ കാലമാണ്. കുറ്റമറ്റ പഴുതുറ്റ ഈ സംവിധാനം നിലവിൽ വരാനുള്ള സാധ്യതകളിലേക്ക് ഇനി നമ്മുടെ
അല്ല,
അതിലേക്ക് പോകണം.
പോകേണ്ടി വരും.
അങ്ങനെ എളുപ്പമല്ല. കാരണം എന്താ പറയുക, എൺപത്തഞ്ച് ലക്ഷത്തോളം കുടുംബങ്ങളിൽ ടി വി കാണുന്നു. ഈ ടി വി കാണുന്നതിൻ്റെ റേറ്റിംഗ് നിശ്ചയിക്കുന്നത് രണ്ടായിരത്തോളം വീടുകളിൽ വെച്ചിരിക്കുന്ന മീറ്ററാണ്. അത് ഗ്രാമത്തിൽ വെക്കും, ഒരു മിഡിൽ ഏജ് മിഡിൽ ഗ്രൂപ്പ് താമസിക്കുന്ന മേഖലയിൽ വെക്കും, സിറ്റിയിൽ വെക്കും. ഇതെല്ലാം വെക്കുന്നത് ഓരോരോ മേഖലകളിലാണ്. ഇത് ബാർക്ക് എവിടെയാണ് വെച്ചിരിക്കുന്നത് ആരോടും പറയാൻ പാടില്ല. പക്ഷേ ലോക്കൽ നെറ്റ്വർക്കുകൾക്ക്, പ്രത്യേകിച്ച് ഈ പ്രാദേശികമായ കേബിൾ നെറ്റ്വർക്കുകാരുണ്ടല്ലോ, അവരാണ് ഇതെല്ലാം വെക്കുന്നത്. ഇത് എവിടെയാണെന്ന് വേണമെങ്കിൽ ബാർക്കിൻ്റെ ഉദ്യോഗസ്ഥർക്ക് അറിയാൻ പറ്റും. അപ്പോൾ അവർ ഇവർക്ക് മറിച്ചു കൊടുക്കുന്നത് എങ്ങനെയാണെന്ന് പറഞ്ഞാൽ ആ മേഖലയുടെ പിൻകോഡ് എടുത്തു കൊടുക്കും. വ്യക്തിപരമല്ല, പിൻകോഡ് എടുത്തു കൊടുത്താൽ അത് ഏത് മേഖലയാണെന്ന് കണ്ടെത്താൻ പറ്റും.
ഉം.
അവിടുത്തെ ലോക്കൽ കേബിൾ ഓപ്പറേറ്ററെ ചാക്കിട്ട് പിടിച്ചാൽ സ്വാഭാവികമായിട്ടും ഇതിൻ്റെ വഴി കണ്ടെത്താൻ പറ്റും.
ഓ
ഓ.
അങ്ങനെ കണ്ടെത്തുമ്പോഴാണ് ഈ പറയുന്ന ഇപ്പോൾ ഇവർ ആരോപിക്കുന്ന ഒരു പ്രേംലാൽ എന്ന് പറയുന്ന ഒരാളെ കുറിച്ചാണ്. ഈ പ്രേംലാൽ ആണിത് ചെയ്തെങ്കിൽ ഒരാളുടെ പേര് വെളിപ്പെടുത്തിയില്ലേ, സ്വാഭാവികമായിട്ടും അന്വേഷണം എത്താം. റവാഡ ചന്ദ്രശേഖർ എന്ന് പറയുന്ന ഡി ജി പിയുടെ മുന്നിലേക്ക് കേരള ടെലിവിഷൻ ഫെഡറേഷൻ ഇത് സംബന്ധിച്ച് പരാതി നൽകി എന്ന് പറഞ്ഞാൽ ടി വി ചാനലുകൾ തമ്മിലുള്ള മത്സരം അല്ലെങ്കിൽ അവർ തമ്മിലുള്ള ഈ സ്പർദ്ധ ഇതൊരു തുറന്ന യുദ്ധത്തിലേക്ക് പോകും. ഏതാണ്ട് അമ്പതിനായിരം കോടി രൂപയുടെ പരസ്യ വരുമാനമാണ് ടി വി ചാനലുകളിലൂടെ ലഭിക്കുന്നത്. അപ്പോൾ ഇത്രയും വലിയ പരസ്യ വരുമാനം കിട്ടുന്നത് നേരത്തെ പറഞ്ഞതുപോലെ ഒന്നും രണ്ടും മൂന്നും സ്ഥാനത്ത് നിൽക്കുന്നവർക്കാണ് പരസ്യം കൂടുതൽ കിട്ടുന്നത്.
ഉം.
അത് ഇന്ത്യ ഗവൺമെൻറ് നൽകുന്ന പരസ്യമായാലും കേരള ഗവൺമെൻറ് നൽകുന്നതായിരിക്കും, പ്രൈവറ്റ് സ്ഥാപനങ്ങൾ നൽകുന്ന പരസ്യമായാലും അങ്ങനെ തന്നെയാണ്. ആ പരസ്യം എനിക്ക് കൂടുതൽ കിട്ടണമെന്ന് മാത്രമല്ല, മറ്റേ ചാനലിന് കിട്ടരുത്, ഇടിച്ചു താഴ്ത്തുന്നു.
യെസ്.
അപ്പോൾ അതിൻ്റെ ഫോൺ കോള്, വാട്സാപ്പ് എല്ലാം തന്നെ ഒരു ചാനൽ പുറത്തു വിടുന്നു എന്ന് പറഞ്ഞാൽ വലിയൊരു യുദ്ധത്തിലേക്ക് ഈ ടി വി ചാനൽ മേഖല, പ്രത്യേകിച്ച് ന്യൂസ് ചാനൽ മേഖല പോകുന്നു. അതിൽ തന്നെ ഏറ്റവും വലിയൊരു സംഭവം ഫോൺ ഫാമിംഗ് ആണ്. നമ്മൾ ഇതുവരെ കേട്ടിട്ടില്ലാത്ത
ആ
അതെ അതെ
പതിനായിരക്കണക്കിന് ഫോൺ നിരത്തി വെച്ചിട്ട് അതിലൂടെ ഫാമിംഗ് എന്നൊക്കെ പറയുന്ന പോലെ നമ്മളൊന്ന് ആലോചിച്ച് നോക്കിയേ,
അതെ അതെ, കൃഷിയാണ്.
അതെ
കൃത്യമായ കൃഷിയാണ് നടത്തുന്നത്. അപ്പോൾ ഇന്റർനാഷണൽ തലത്തിലുള്ള ഒരു തട്ടിപ്പാണ്. ഇതിൽ ക്രിപ്റ്റോ കറൻസിയാണ് ഇത് ഉപയോഗിച്ചിരിക്കുന്നത്.
ഉപയോഗിക്കുന്നു.
നൂറ് കോടിയോളം രൂപ പോയതിൻ്റെ തെളിവുകളും പുറത്തു വരുന്നു എന്ന് പറയുന്നു.
ഓ,
എന്തായാലും നമുക്ക് ഈ ടെലിവിഷൻ പ്രേക്ഷകർക്ക്
ഒരു കാര്യം കൂടെ പറയട്ടെ, അതായത് ഇപ്പം ടി വിയെയും വിശ്വസിക്കാൻ പറ്റില്ല, ടി വി ചാനലുകളെയും വിശ്വസിക്കാൻ പറ്റില്ല. നമുക്കിപ്പോൾ വിശ്വാസയോഗ്യമായിട്ടുള്ളത് യൂട്യൂബ് മാത്രമാണെന്ന് വേണമെങ്കിൽ പറയാം. അവിടെ ഈ കള്ളത്തരം നടക്കില്ല.
ഒരു കാര്യം
ജനങ്ങൾ എപ്പോൾ ലൈക്ക് ചെയ്യുന്നു അപ്പോൾ മാത്രമേ ലൈക്ക് വരൂ. ഒരു മൂന്ന് ഇടപെടലുണ്ടാവുന്നില്ല, കൈക്കൂലിയുടെ ഒരു സാധ്യതയുമില്ല.
എന്തായാലും ഞാൻ ഒരു ആശ്വാസകരമായ കാര്യം കാണുന്നതിപ്പോൾ, സാറ് പറഞ്ഞിരുന്ന കാലത്ത് സാറിൻ്റെ ഈ പ്രിന്റ് മീഡിയയിലുണ്ടല്ലോ, മനോരമയിലും ഒക്കെ ഇടപെട്ടിരുന്ന ഒരു കാലത്ത് പത്രമാധ്യമ സ്ഥാപനങ്ങൾ തമ്മിലുള്ളൊരു ഫ്രാറ്റേണിറ്റി ഉണ്ടല്ലോ, ഇവർ
ആ ആ ആ
ഉം
തമ്മിലുള്ള, നമ്മൾ പിന്നെ അതിന് നെക്സസ് എന്ന് പറയും,
അതെ
ഉം
അവർ തമ്മിലുള്ളൊരു ധാരണ പ്രകാരം പല കാര്യങ്ങളും പുറത്തു വരുമായിരുന്നില്ല.
ഉം
അതെ,
ഇപ്പം മത്സരം ചാനലുകളുടെ കാലത്ത് എല്ലാ പരിധിയും വിട്ടപ്പോൾ ഈ കഴുത്തറപ്പൻ മത്സരമാണെങ്കിൽ പോലും അതിനും ചില മെറിറ്റ് ഉണ്ടായി.
ചാനൽ കഴുത്തറപ്പൻ മത്സരം.
ആ
ഇല്ലെങ്കിൽ നമ്മളിപ്പോഴും അറിയാൻ പോകുന്നില്ല.
ഇല്ല ഇല്ല
അറിയത്തില്ല, ഇല്ല,
ട്വന്റി ഫോർ ചാനൽ ഇല്ലായിരുന്നെങ്കിൽ ഇതിപ്പോൾ നമ്മൾ അറിയുമായിരുന്നില്ല.
ഇല്ല.
അറിയില്ല, അറിയില്ല.
ട്വന്റി ഫോർ ചാനലിന് ഇപ്പോൾ ഈ ഒന്ന് രണ്ട് ഒന്ന് രണ്ട് നീയോ ഞാനോ തർക്കിച്ചുകൊണ്ടിരുന്ന ഏഷ്യാനെറ്റും റിപ്പോർട്ടറും തമ്മിലുള്ള മത്സരത്തിൽ ഈ കളിയിൽ ഔട്ടായി പോയ ട്വന്റി ഫോറിന് സത്യം ലോകത്തെ അറിയിക്കേണ്ടി വന്നു.
ആ ചാനൽ മുതലാളി പറയുന്നത് മറ്റൊരു ചാനലിന്റെ മുതലാളി നൂറ് കോടി കൊടുത്തു, അതിന്റെ തെളിവുണ്ടെന്ന് പറഞ്ഞാൽ ഒന്ന് ആലോചിച്ച് നോക്കിയേ.
യെസ്, തീർച്ചയായിട്ടും ഞാൻ പറയുന്നത് അത്തരം മത്സരങ്ങൾ ഒരു ചിലപ്പോൾ ചില ഘട്ടങ്ങളിൽ പരിധി വിട്ട് പോകുമ്പോൾ അതിൻ്റെ ബെനിഫിഷ്യറി ആയിട്ട് അതിൻ്റെ ബെനിഫിറ്റ് ജനത്തിന് കിട്ടും, അറിവായിട്ടെങ്കിലും കിട്ടുമല്ലോ. ഒരു പുതിയ ഇൻഫർമേഷനാണ് നമുക്ക് കിട്ടുന്നത്. നമുക്ക് ഞെട്ട ഞെട്ട ഞെട്ടലോടെയാണെങ്കിലും നമുക്ക് അറി നമ്മൾ അറിയുകയാണ്, നമ്മൾ ഈ കാണുന്ന റേറ്റിങ്ങും ഈ ബാർക്കും എല്ലാം വ്യാജമാണ്. ഇത്
വാർ അവരുടെ വാർത്തകളും അങ്ങനെയാവാനുള്ള സാധ്യതകളും.
വാർത്തകൾ കറക്റ്റാണ്, അതുകൂടി ചേർത്ത് പറഞ്ഞാലേ പൂർത്തിയാവുള്ളൂ.
അപ്പൊ നമുക്ക് ഉറപ്പിച്ച് പറയാം, എ ബി സിയെ പോലെയുള്ള ഈ സോഷ്യൽ മീഡിയകൾ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള യൂട്യൂബ് ചാനലുകൾ നൽകുന്ന വാർത്ത, കാരണം നമ്മളൊരു വാർത്ത കൊടുത്താൽ ഏതെങ്കിലും പ്രേക്ഷകൻ കണ്ടെങ്കിൽ മാത്രമേ അതിനകത്ത് ലൈക്ക് അല്ലെങ്കിൽ കമൻറ്റ് ഈ സാധനങ്ങളൊക്കെ വരുള്ളൂ.
ഇങ്ങനെയാണെങ്കിൽ
അപ്പം നമ്മളുടെ ഭാഗത്ത് നമ്മൾ വേറൊരു സ്ഥാപനത്തെ ഡിപ്പെൻഡ് ചെയ്യുന്നില്ല.
കിട്ടുന്നു. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും സോഷ്യൽ മീഡിയ സോഷ്യൽ മീഡിയ തന്നെയാണ് ഈ കാലത്ത് വിശ്വസിക്കാവുന്നത്.
അപ്പം സ്വാഭാവികമായിട്ടും
ഇതുപോലുള്ള ഓൺലൈൻ ചാനലുകളെയാണ് കുറച്ചുകൂടി ആളുകൾ അത് തിരിച്ചറിയുന്നുണ്ട്. നമ്മൾ പറയുന്നതിന് മുമ്പ് തന്നെ തിരിച്ചറിയാറുണ്ട്. ഇത് ഒരു സ്ഥാപനം നടത്തിക്കൊണ്ട് പോകുന്നതും ആ സ്ഥാപനത്തിന് ന്യായമായി വന്നു ചേരേണ്ട പരസ്യത്തിന് പകരം കൃത്രിമമായി പരസ്യം ഉണ്ടാക്കിയെടുക്കാനും ഒക്കെ കള്ളപ്പണവും കള്ളക്കണക്കും വിനിയോഗിക്കുന്നവൻ വാർത്തകളിൽ കള്ളം ചേർക്കൂല എന്നെന്താ ഉറപ്പ്?
കറക്റ്റ്.
അതൊരു പ്രധാനപ്പെട്ട കാര്യം. അവൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഉൽപ്പന്നം, അവൻ്റെ നിർമ്മിതി മുഴുവനും കള്ളത്തരത്തിലാണെങ്കിൽ അവൻ്റെ ഉൽപ്പന്നവും കള്ളമായിരിക്കും. അപ്പോൾ അതുകൊണ്ട് വാർത്തകളുടെ വിശ്വാസ്യത കൂടിയാണ് യഥാർത്ഥത്തിൽ, പരസ്യങ്ങളുടെ മാത്രമല്ല, സ്ഥാപനത്തിൻ്റെ നടത്തിപ്പിനെ മാത്രമല്ല, വാർത്തകളുടെ വിശ്വാസ്യതയെ കൂടി തീരുമാനിക്കാനുള്ള ഒരു മാനദണ്ഡമായിട്ട് ഈ പുറത്തു വരുന്ന വിവരങ്ങൾ ആളുകൾ, ജനങ്ങൾ സ്വീകരിക്കട്ടെ. എന്നിട്ട് വിശ്വാസ്യതയുള്ള വാർത്തകളെ ഡിപ്പെൻഡ് ചെയ്യാവുന്ന ഒരവസ്ഥയിലേക്ക് പ്രേക്ഷകൻ്റെ അവബോധം വളരട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.